മലയാളി താരമായിട്ടുള്ള സഞ്ജു വി സാംസൺ അടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കാരണം ചെന്നൈ സൂപ്പർ കിങ്സിന്റെ അധികൃതരുമായിട്ട് സഞ്ജു വി സാംസന്റെ ഏജൻസ് അങ്ങനെയുള്ള ആളുകൾ രണ്ടാഴ്ചയായിട്ട് ക്ലോസ് കോൺടാക്റ്റിലും ചർച്ചയിലുമാണ്. അതുകൂടാതെ സഞ്ജു വി സാംസൺ ടെക്സാസ് സൂപ്പർ കിങ്സിന്റെ എന്താണ് പറയുന്ന മീറ്റിങ്ങിലും മറ്റുമൊക്കെ പങ്കെടുക്കാൻ പോകുന്നുണ്ട്, അവിടെ ക്യാമ്പ് ചെയ്യാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്ന സാഹചര്യത്തിൽ സഞ്ജു വി സാംസൺ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായൊരു കാര്യം കൂടിയായിരുന്നു. പിന്നീട് ധോണിയുടെ വിരമിക്കലിന്റെ കാര്യം, കഴിഞ്ഞ സീസണിന്റെ പകുതി വെച്ച് ധോണി വിരമിക്കേണ്ടതായിരുന്നു. പക്ഷേ ഋതുരാജ് ഗെയ്ക്വാദിന്റെ പരിക്കിന്റെ കാര്യം കൊണ്ടാണ് കഴിഞ്ഞ സീസണിന്റെ പാതിയിൽ വെച്ച് ധോണി വിരമിക്കാഞ്ഞത് എന്ന റിപ്പോർട്ടുണ്ട്. ഇനി അടുത്ത സീസണിൽ ധോണിയുടെ കാര്യം ഒരു അൺസർട്ടണിറ്റി ആയിട്ട് അവിടെ അവശേഷിക്കും എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. അതേസമയം സഞ്ജു വി സാംസണിന് വേണ്ടി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും വല വിരിച്ചിട്ടുണ്ട് എന്നറിയുന്നുണ്ട്. സഞ്ജു വി സാംസണെയും നിതീഷ് റാണയും തങ്ങൾക്ക് വേണം എന്നാണ് കൊൽക്കത്തയുടെ ഭാഗത്തു നിന്നും ഉയരുന്ന ആവശ്യം. ആ രണ്ട് പേരെയും കൊണ്ട് അവരുടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നു. സഞ്ജുവിനെയും നിതീഷ് റാണയും കൊണ്ടുവന്ന് എന്ത് ഇഷ്യൂ ആണ് കൊയ്ക്കാർ പരിഹരിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു ബോധവും എനിക്കില്ല. നിതീഷ് റാണയെ കൊണ്ടുവരുന്നത് വല്ല ലക്ക് ഫാക്ടർ അടിസ്ഥാനമാക്കി എന്തെങ്കിലും ആയിരിക്കും. ഏതായാലും ആ കാര്യത്തിൽ കൂടുതൽ വ്യക്തതയില്ല. സഞ്ജു വി സാംസൺ ഏതായാലും കൊൽക്കത്തയേക്കാൾ ഉപരി ചെന്നൈ സൂപ്പർ കിങ്സിൽ ജോയിൻ ചെയ്യാനാണ് സാധ്യത. ടെക്സാസ് സൂപ്പർ കിങ്സിന്റെ ക്യാമ്പിൽ സഞ്ജു ജോയിൻ ചെയ്യുമെന്നും രണ്ടാളും തമ്മിൽ ക്ലോസ് കോൺടാക്റ്റിലാണെന്നും റിപ്പോർട്ടുണ്ട്. അതുകൂടാതെ ധോണിയുടെ വിരമിക്കലിന്റെ കാര്യവും പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ.